ഇടുക്കി വട്ടവട ഗ്രാമപഞ്ചായത്തിലെ ബിജെപി ഹർത്താൽ പൂർണം. കടകമ്പോളങ്ങൾ പൂർണമായും അടഞ്ഞുകിടന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്തു എന്ന ബി ജെ പിയുടെ ആരോപണത്തിന് പിന്നാലെ നടന്ന എൽ ഡി എഫ് പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു ഹർത്താൽ.
വട്ടവട ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കടവരിയിൽ എൽ ഡി എഫ് പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ ഗ്രാമമൊന്നാകെ സ്തംഭിച്ചു. ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നത്. വട്ടവട മേഖലയിൽ കടകമ്പോളങ്ങൾ പൂർണമായും അടഞ്ഞുകിടന്നു. സ്വകാര്യ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. വട്ടവടയിൽ സർവീസിനായി എത്തിയ K S R T C bus B J P പ്രവർത്തകർ തടഞ്ഞു. ബി ജെ പി പ്രവർത്തകരെ മർദ്ദിച്ച സി പി ഐ സ്ഥാനാർത്ഥി രാമരാജു ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ആവശ്യപ്പെട്ടു.
ദേശീയതയ്ക്ക് വേണ്ടി, ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉയിരൊടുക്കാൻ പോലും തയ്യാറായി ഇന്നലെ നമ്മോടൊപ്പം ഇറങ്ങിത്തിരിച്ചത്. ഇദ്ദേഹത്തിന്റെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ട്. നമ്മൾ അധികാരികളോട് ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധികാരികൾ അത് ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ഓരോ പ്രവർത്തകന്റെയും ശ്രദ്ധയും പരിചരണവും ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും. ജനാധിപത്യം സംരക്ഷിക്കുവാൻ, നിർഭയമായി ജീവിക്കുവാൻ ഇദ്ദേഹത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകുമെന്ന ഈ അവസരത്തിൽ, നമ്മുടെ സഹപ്രവർത്തക സാന്നിധ്യത്തിൽ ഞാൻ ഇദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്.
ബി ജെ പി നേതൃത്വം നൽകിയ പരാതിയിൽ ദേവികുളം പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കടവരി വാർഡിൽ എൽ ഡി എഫ് കള്ളവോട്ട് ചെയ്തുവെന്ന് ബി ജെ പി ആരോപണത്തിന് പിന്നാലെയാണ് ആക്രമണ സംഭവമുണ്ടായത്. ബി ജെ പി പ്രവർത്തകരായ പാണ്ഡി, ലോകറാണി എന്നിവർക്ക് എൽ ഡി എഫ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്ത പക്ഷം തുടർ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും ബി ജെ പി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ജനം, ഇടുക്കി.